നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശരിക്കും എല്ലാവർക്കും ഉള്ളൊരു സംശയമായിരുന്നു, ഗുരുവായൂരിലെ അഷ്ടമിരോഹിണി എന്നാണ്, ഇന്നലെ ആയിരുന്നു എന്ന്. കാരണം പലയിടങ്ങളിലും കേരളത്തിന് പുറത്തുള്ള പല സംസ്ഥാനങ്ങളിലും ഇന്നലെയാണ്, അതായത് ഓഗസ്റ്റ് പതിനാറാം തീയതിയാണ് janmashttami ആയിട്ട് ആഘോഷിച്ചത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഗുരുവായൂരില്ലാതിരുന്നത്? ഇന്നലെ പലരും അങ്ങനെ ഗുരുവായൂരത്തെ അഷ്ടമിരോഹിണി ഇന്നലെയാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് കുറേ പേര് കണ്ണനെ കാണാനായിട്ട് വന്നിരുന്നു കേട്ടോ. ചില കുട്ടികളും കൃഷ്ണവേഷം കെട്ടിയിട്ട് ആ കൊടിമരച്ചോട്ടിലൊക്കെ നിൽക്കുന്നത് കണ്ടു. അത്ര അധികം തിരക്കും ഇന്നലെ ഉണ്ടായിരുന്നു. അപ്പോൾ പലരും ആ ഒരു ചിന്തയോട് കൂടിയിട്ടായിരിക്കണം വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ എന്തുകൊണ്ടാണ് ആ ഒരു ദിവസം മാറിപ്പോയിട്ട് സെപ്റ്റംബർ പതിനാലാം തീയതി ആയിട്ട് അഷ്ടമിരോഹിണി ആഘോഷിക്കുന്നത്? ആ ഒരു കാര്യമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഒപ്പം തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറയുന്നുണ്ട്. ചതുർബാഹു ആയിട്ടുള്ള ഭഗവാനായിട്ടായിരുന്നു, ഗുരുവായൂരപ്പനായിട്ടായിരുന്നു. അതേപോലെ തന്നെ ഗണപതിക്കും ഭഗവതി അമ്മയ്ക്കും അയ്യപ്പനൊക്കെ ഇന്നലെ വിശേഷപ്പെട്ട അലങ്കാരമായിരുന്നു. പിന്നെ അത് കൂടാതെ ഒരു കഥയും കൂടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്തായാലും ചിങ്ങമാസത്തിൽ അഷ്ടമിരോഹിണി ആഘോഷിക്കുകയാണല്ലോ. അപ്പോൾ ഇല്ലാത്ത പിറന്നാൾ ഉണ്ടാക്കി ആഘോഷിച്ച ഒരു ഉണ്ണിക്കണ്ണൻ്റെ കഥയാണെന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് ചതുർബാഹു ആയിട്ടായിരുന്നു കേട്ടോ അലങ്കാരം ഉണ്ടായിരുന്നത്. അതായത് നാല് തൃക്കൈകളോടൊക്കെ കൂടിയിട്ട് ശംഖുചക്ര ഗദാപത്മത്തോട് കൂടിയിട്ടാണ് ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയിലെ അണിഞ്ഞൊരുങ്ങി നമ്മളെയൊക്കെ നോക്കി പുഞ്ചിരിച്ച് നിൽക്കുന്ന, നമ്മളെയൊക്കെ സംരക്ഷിക്കാനായിട്ട് നിൽക്കുന്ന ഉണ്ണിക്കണ്ണനായിട്ട് മൂന്ന് തിരുമുടിമാലകളായിരുന്നു കേട്ടോ ഇന്നലെ ഗുരുവായൂരപ്പൻ ഉണ്ടായിരുന്നത്. അതിൽ ഏറ്റവും മുകളിലുള്ളത് മൂന്ന് നിറങ്ങളുണ്ടായിരുന്നു. അതായത് തെച്ചിയും തുളസിയും നന്ദ്യാർവട്ടവും മൂന്ന് നിറങ്ങളും കൂടി കോർത്തിട്ടുള്ളതായിരുന്നു. രണ്ടാമത്തേതും മൂന്നാമത്തേതും ഒരേപോലത്തെ ആയിരുന്നു കേട്ടോ. അതിൽ താമരയും തെച്ചിയായിരുന്നു. അതായത് മൂന്നാമത്തെയും താമരയും തെച്ചി തന്നെയായിരുന്നു. ഇനി ഉണ്ടാമാല ഒരെണ്ണം തടിച്ചുരുണ്ടിട്ടുണ്ടായിരുന്നു. അതും താമരയും തെച്ചിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. ആ പാദത്തിൻ്റെ അവിടേക്ക് എത്തുന്ന ആ ഒരു സ്ഥലത്ത് മാത്രം കുറച്ച് തുളസി കോർത്തിട്ടുണ്ട്. ഇതിന് നടുക്കാണ് ചതുർബാഹു ആയിട്ടുള്ള ഗുരുവായൂരപ്പൻ നിൽക്കുന്നുണ്ടായിരുന്നത്. ആ പൊന്നിൻ കിരീടമൊക്കെ ചൂടിയിട്ട് നെറ്റിയിലൊരു ഗോപി തിലകം ചാർത്തിയിട്ടുണ്ട്. കാതുകളിലും ഇന്നലെ കാതുപൂക്കൾക്ക് പകരം ഗോപി തിലകമാണ്. അതിന് മുകളിൽ ഒരു ഗോപി തിലകം കൂടെ അങ്ങനെ ചാർത്തിയിട്ടുണ്ട്. രണ്ട് ഗോപി തിലകങ്ങൾ ഗോപി തിലകങ്ങളായിട്ടാണ് ഇന്നലെ ആ കമ്മൽ ഉണ്ടായിരുന്നത്. മൂന്ന് മാലകൾ അണിഞ്ഞിട്ടുണ്ട്, നാല് തൃക്കൈകളുണ്ട്. അതിൽ നാലിലും തോൾവളകളും കൈവളകളൊക്കെ അണിഞ്ഞിട്ട് ശംഖ് ചാർത്തിയിരിക്കുകയാണ് കേട്ടോ.
അതേപോലെ തന്നെ ഗദയും ചാർത്തിയിരിക്കാം. ചക്രം സ്വർണത്തിൻ്റെയാണ് കൊടുത്തിരിക്കുന്നത്. താമര ഒരു താമരപ്പൂവ് ഇങ്ങനെ വിടർത്തിയിട്ട് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ നാല് തൃക്കൈകളോട് കൂടിയിട്ട് പൊന്നു ഗുരുവായൂരപ്പനായിട്ട് അരയിലൊരു പച്ച പട്ട് അങ്ങനെ ചുറ്റിയിട്ടുണ്ട്. അതായത് കിങ്ങിണിക്ക് മുകളിലായിട്ടൊരു പച്ച പട്ട് ചുറ്റിയിട്ടുണ്ട്. ഒരു കസവുമുണ്ട് ആ പാദം വരെ മൂടിക്കിടക്കുന്ന രീതിയിൽ ഇങ്ങനെ ചുറ്റിയിട്ടുണ്ട് കേട്ടോ. കസവുമുണ്ടിന് മുകളിലായിട്ടാണ് ആ പച്ച പട്ട് ഇങ്ങനെ ചുറ്റിയിരിക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന നമ്മളെയൊക്കെ സംരക്ഷിക്കാനായിട്ട് അനുഗ്രഹിക്കാനായിട്ട് നിൽക്കുന്ന ഗുരുവായൂരപ്പൻ അതേപോലെയായിരുന്നു കേട്ടോ ഇന്നലെ ശ്രീലകത്ത് അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഉണ്ണിക്കണ്ണനെ, ചതുർബാഹുവായിട്ടുള്ള ഗുരുവായൂരപ്പനെ എല്ലാവരും ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ ഗുരുവായൂരപ്പനെ തൊഴുതിട്ട് ഗണപതിയുടെ അടുത്തേക്ക് എത്തിയിട്ടോ നമ്മൾ. ഗണപതിക്ക് ഇന്നലെ മഞ്ഞ നിറത്തിലായിരുന്നു പട്ടുടയാട ഉണ്ടായിരുന്നത്. അരയിലൊരു ചുവന്ന പട്ടും കൂടെ ചുറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഗണപതി ഇരിക്കേണ്ടായിരുന്നത്. കഴുത്തിലൊരു കാശുമാലയൊക്കെ അണിഞ്ഞിട്ടുണ്ട്. നെറ്റിയിൽ വലിയൊരു ഗോപി പൊ ഗോപി തിലകമാണ് കേട്ടോ ചാർത്തിയിട്ടുണ്ട്. കാതുകളിലും വലിയ സ്വർണ്ണപ്പൂക്കൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഗണപതിയുടെ ആ വലിയ കിരീടം ഇന്നലെ ശിരസിൽ അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന പോലെ ഒരു ഓടക്കുഴലും മയിൽപ്പീലിയും കൂടെ ഇങ്ങനെ ഇടത് ഭാഗത്തായിട്ട് ഇങ്ങനെ ചാരി വെച്ചിട്ടുണ്ട് കേട്ടോ. തൊട്ടടുത്ത് പ്രിയപ്പെട്ടതുപോലെ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയായിരുന്നു ഇന്നലെ ഗണപതി ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഗണപതിയെയും നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അവിടെ നേരെ ഭഗവതി അമ്മയെ കാണാനായിട്ടാണ് കേട്ടോ പോയത്. ഭഗവതി അമ്മയ്ക്ക് ഇന്നലെ ചുവന്ന നിറത്തിലായിരുന്നു പട്ടുടയാട. അത് നല്ല വലിയ ഒരു പാവാട പോലെ ഇങ്ങനെ അണിഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ ഭഗവതി അമ്മയുടെ ദേഹം നല്ല ചെറുതായിരുന്നു. ഒരു കുഞ്ഞു ദേഹത്തിലാണ് ചാർത്തിയിരിക്കുന്നത്. പക്ഷെ മുഴുവനായിട്ട് നല്ല ഭംഗിയിൽ നമുക്ക് കാണാവുന്ന രീതിയിൽ ചാർത്തിയിട്ടുണ്ട്. കഴുത്തിലൊരു മാല അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. വെളുപ്പും ചുവപ്പും കല്ലുകളൊക്കെ അണിഞ്ഞിട്ടുള്ള കല്ലുകളൊക്കെ പിടിപ്പിച്ചിട്ടുള്ള ഒരു മാല അണിഞ്ഞിരിക്കുന്നത്. കാതിൽ പൂക്കൾ വെച്ചിട്ടുണ്ട്. ചുണ്ടൊക്കെ നല്ല ഭംഗിയിൽ ചുവപ്പിച്ചിട്ടുണ്ട്. നെറ്റിയിലും ഒരു സ്വർണ്ണ പൊട്ടിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വലിയ കിരീടത്തിൻ്റെ വലിയ അലങ്കാരങ്ങളൊന്നുമില്ല, ചന്ദനം കൊണ്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയായിരുന്നു ഒരു കുഞ്ഞു ദേഹമൊക്കെ ആയിട്ട് പക്ഷെ വലിയ ഉടയാടയൊക്കെ ആയിട്ടുള്ള ഒരു ഭഗവതി അമ്മയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയും നന്നായി കണ്ടു തൊഴുതോളൂ കേട്ടോ. പിന്നെ അയ്യപ്പനും ഇന്നലെ നല്ല സുന്ദരനായിട്ടാണ് കേട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നത്. നല്ല തിളക്കമുണ്ടായിരുന്നു. കാരണം കഴുത്തിൽ രണ്ട് വലിയ മാലകൾ അണിഞ്ഞിരിക്കുന്നത്. ആ രണ്ട് മാലകൾക്കിടയിലും ചന്ദനം കൊണ്ടും ചാർത്തിയിട്ടുണ്ട്. അപ്പോൾ നെഞ്ചിങ്ങനെ നിറഞ്ഞിരിക്കുന്ന നന്നായി തിളങ്ങിയിരിക്കുന്ന രീതിയിലാണ് അയ്യപ്പൻ ഉണ്ടായിരുന്നത്. കാതിലിങ്ങനെ പൊട്ട് വെച്ചിട്ടുണ്ട്. ചുണ്ടൊക്കെ നല്ല രസത്തിൽ നന്നായിട്ട് പുഞ്ചിരിച്ചിരിക്കുന്ന ആ ഒരു മുഖഭാവത്തോട് കൂടിയിട്ടാണ് കേട്ടോ. നെറ്റിയിലും ഒരു വലിയ പൊട്ട് വെച്ചിട്ടുണ്ട്. ചന്ദനം കൊണ്ട് നല്ല വലിയൊരു കിരീടം ചാർത്തിയിരിക്കണേ. നല്ല ഭംഗിയിൽ ഓരോ വരവരകൾ വെച്ചിട്ട് കിരീടം ചാർത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നല്ല ഗംഭീരമായിട്ടിരിക്കുന്ന അയ്യപ്പനായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും അയ്യപ്പനെ ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് എന്തുകൊണ്ടാണ് അഷ്ടമി രോഹിണി കേരളത്തിലെ സെപ്റ്റംബർ പതിനാലിന് ആഘോഷിക്കുന്നത്, മറ്റു സംസ്ഥാനങ്ങളിൽ അത് ഇന്നലെയായിരുന്നു, അതായത് ഓഗസ്റ്റ് പതിനാറാം തീയതിയായിരുന്നു ആഘോഷിച്ചത്. അപ്പോൾ ആ ഒരു വ്യത്യാസം വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കേരളം ഒഴികെയുള്ള മറ്റു സംസ്ഥാനങ്ങളിലെ അവരുടെ പഞ്ചാംഗം ആ കാലനിർണയം നടത്തുന്നത് സൗരവർഷവും ചാന്ദ്രമാസവും ഉപയോഗിച്ചിട്ടാണ്. പക്ഷെ കേരളത്തിലെ തനതായിട്ടുള്ള ആ ഒരു കാലനിർണയ രീതി എന്ന് പറയണത് കൊല്ലവർഷം എന്നാ പറയുക. അതെങ്ങനെയാണെന്ന് വെച്ചാൽ സൗരവർഷവും സൗരമാസവും ഉപയോഗിച്ചിട്ടാണ് കൊല്ലവർഷം കണക്കാക്കുക. അപ്പോൾ ഈ ചാന്ദ്രമാസവും സൗരമാസവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ചാന്ദ്രമാസത്തിൽ ഇരുപത്തിയെട്ട് ദിവസമേ ഉണ്ടായിരിക്കുള്ളൂ, സൗരമാസത്തിലാണെങ്കിൽ മുപ്പത് ദിവസം ഉണ്ടായിരിക്കും. അതായത് കേരളത്തിൽ ഓരോ മുപ്പത് ദിവസം കഴിയുമ്പോഴാണ് പുതിയ മാസം വരിക. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെ ചാന്ദ്രമാസം ഉപയോഗിക്കുന്നത് കൊണ്ട് ഇരുപത്തെട്ട് ദിവസം കഴിയുമ്പോഴായിരിക്കും പുതിയ മാസങ്ങൾ വരിക. അപ്പോൾ ഒരു അഞ്ച് മാസം കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസത്തെ വ്യത്യാസം വരും. ആ ഒരു വ്യത്യാസം ഉള്ളത് കൊണ്ടാണ് ഈ രണ്ട് സ്ഥലങ്ങളിലെയും, അതായത് അഷ്ടമിരോഹിണിക്ക് ഇത്രയധികം ഒരു ആ ഒരു വ്യത്യാസം വന്നത്, ദിവസങ്ങളിലുള്ള ഒരു വ്യത്യാസം വന്നത് കേട്ടോ. അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ വലിയ വലിയ കാര്യങ്ങളൊന്നുമല്ല. അവർ കണക്ക് കൂട്ടുന്ന രീതികൾ വ്യത്യാസമുള്ളത് കൊണ്ടാണ് ആ ദിവസങ്ങളിലുള്ള വ്യത്യാസം വന്നത്. അതുകൊണ്ടാണ് മറ്റുള്ള സംസ്ഥാനങ്ങളിലെ കേര കേരളം ഒഴികെയുള്ള സംസ്ഥാനങ്ങളിലെ ഇന്നലെ janmashttami ആയതും കേരളത്തിലെ പ്രത്യേകിച്ച് guruvayoor സെപ്റ്റംബർ പതിനാലാം തീയതി അഷ്ടമിരോഹിണി ആഘോഷിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ചിങ്ങമാസം പിറന്നിരിക്കുകയാണല്ലോ. ചിങ്ങമാസത്തിലെ ഒരുപാട് വിശേഷപ്പെട്ട ദിവസങ്ങളിൽ ഗുരു ഗുരു വിശേഷപ്പെട്ട ദിവസങ്ങൾ ഗുരുവായൂരുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് janmashttami. അതുപോലെ ഓണം വരുന്നുണ്ട്, വാമന ജയന്തി വരുന്നുണ്ട്, വിനായക ചതുർത്ഥി വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വഴിയെ പറയാം കേട്ടോ. ഏറ്റവും ആദ്യം നമ്മൾ ഗുരുവായൂർക്കാർ പേരെടുത്ത് പറയേണ്ട ഗുരുവായൂരിൻ്റെ ഏറ്റവും വലിയ ആഘോഷമാണ് ഗുരുവായൂരപ്പൻ്റെ പിറന്നാൾ, janmashttami, അഷ്ടമിരോഹിണി. അപ്പം അതാ അതിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അതുമായി ബന്ധപ്പെട്ട കഥയും ഒക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു മാസത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം തന്നെ പറയേണ്ടത്, ഞാൻ മുൻപും പറഞ്ഞിട്ടുള്ളതാണ്, രാമായണ മാസത്തിലെ, അതായത് കർക്കിടക മാസത്തിലെ രാമായണ പ്രാധാന്യ പാരായണത്തിനാണ് ഒരു പ്രാധാന്യം വരുന്നത്. പക്ഷെ ചിങ്ങമാസത്തിലെ വിഷ്ണു ഭജനത്തിനാണ് പ്രാധാന്യം. അതെന്ത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഭഗവാന്റെ ജനനം നടന്നിരിക്കുന്നത് ചിങ്ങമാസത്തിലാണല്ലോ. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഭഗവാനെ നന്നായി ഭജിക്കുക, ഗുരുവായൂരപ്പനെ ഭജിക്കുക, ഗുരുവായൂരപ്പൻ്റെ കഥകൾ പറയുക, ഗുരുവായൂരപ്പൻ്റെ ജന്മാഷ്ടമിക്ക് വ്രതമെടുക്കുക, അതൊക്കെയാണ് വിശേഷമായിട്ട് പറയുന്നത്. അപ്പോൾ ആ വ്രതം എടുക്കുന്നത് കൊണ്ട് എന്താണ് ഫലം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏഴു ജന്മത്തിലേക്കുള്ള ആ ഒരു മോക്ഷം, അതാണ് ഫലമായിട്ട് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് ഭജിക്കേണ്ടത്, എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടതെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ അതിലും അങ്ങനെ പറയുമ്പോൾ പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളത് ദശമം വായിക്കാന്നോ, അതായത് ഭഗവാന്റെ അവതാരം മുതൽ ആ ഉദ്ധവർക്ക് ഉപദേശം നൽകുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ അതുവരെ വായിക്കുക. അത് പണ്ടുള്ള അമ്മമാരും മുത്തശ്ശിമാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും വായിക്കാം. അതായത് ഇപ്പോൾ നാരായണീയത്തിലെ വായിക്കാം, ഭാഗവതത്തിലെ വായിക്കാം, ഗർഗഭാഗവതത്തിൽ വായിക്കാം, എഴുത്തച്ഛൻ്റെ വായിക്കാം. അങ്ങനെ ഏത് ഭാഗത്തിലുള്ളതാ ദശമം വേണമെങ്കിലും നമുക്ക് വായിക്കാം കേട്ടോ. ഇപ്പോൾ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ രചിച്ചിരിക്കുന്നത് ദശമസ്കന്ധത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ്. അപ്പോൾ കൃഷ്ണഗാഥ വായിക്കാം. അതേപോലെ തന്നെ സൽപുത്ര ജനനത്തിന് കൃഷ്ണോൽപത്തി വായിക്കാം, സന്താന സൗഖ്യത്തിന് പൂതനാമോക്ഷം വായിക്കാം. പിന്നെ വരുന്നത് നാഗ നാഗപ്രീതിക്കായിട്ട് കാളിയമർദ്ദനം വായിക്കാം, ശത്രുനാശത്തിനായിട്ട് ബാണയുദ്ധം വായിക്കാം, പിന്നെ രുക്മിണി സ്വയംവരം വായിക്കാം, അത് മംഗല്യ സൗഭാഗ്യത്തിനായിട്ട്. അപ്പം ഇതെല്ലാം ഈ ഒരു മാസം, ഈ ചിങ്ങമാസത്തിൽ നമുക്ക് പാരായണം ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പം എല്ലാവരും ആ വിഷ്ണു ഭജനം നന്നായി നടത്തുമെന്ന് വിചാരി വിചാരിക്കുന്നു. ഒപ്പം തന്നെ krishna കഥകൾ പറഞ്ഞുകൊണ്ടും കേട്ടുകൊണ്ടും ഈ ഒരു മാസം നമുക്ക് എല്ലാവർക്കും രാമായണ മാസത്തെ പോലെ തന്നെ ഈ ഒരു മാസത്തിൻ്റെ പുണ്യവും നമുക്ക് എല്ലാവർക്കും ലഭിക്കട്ടെ. അപ്പം നമുക്ക് കഥയിലേക്ക് കടക്കാം കേട്ടോ. ഈ കഥ എന്ന് പറയുന്നത് ഗുരുവായൂരപ്പന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ഗുരുവായൂരപ്പൻ്റെ പിറന്നാൾ ആഘോഷിക്കുക എന്ന് പറയുന്നത്. ഇത്രയേറെ പിറന്നാൾ ആഘോഷിക്കാൻ ഇഷ്ടമുള്ള ഒരാൾ വേറെ ഇല്ല എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ഇഷ്ടമാണ്. എന്തൊക്കെ നടത്തിയിട്ടാണെങ്കിലും എല്ലാവരെയും ഇങ്ങോട്ട് ആകർഷിക്കും guruvayurappan. അഷ്ടമിരോഹിണിയുടെ പ്രത്യേകത അത്. നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ആ ഒരു ഗുരുവായൂരപ്പൻ്റെ പിറന്നാളിൻ്റെ ആ ഒരു ചൈതന്യം അല്ലെങ്കിൽ ആ ഒരു കാര്യം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അത്ര അധികം തിരക്കുണ്ടായിരിക്കുക ഗുരുവായൂർ. ഇവിടെ ഗുരുവായൂരപ്പനെ വന്ന് തൊഴുക എന്ന് അകത്ത് കയറി അല്ലെങ്കിൽ നാലമ്പലത്തിനകത്ത് കയറി തൊഴുതില്ലെങ്കിലും ഏതെങ്കിലും ഒരു തൂണിൻ്റെ സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു സാമീപ്യം, ആ ഒരു സാന്നിധ്യം നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്ന വരിക. അപ്പോൾ തൊഴാൻ കഴിഞ്ഞില്ലെങ്കിലും, കാരണം ആ തിരക്ക് കൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്, തൊഴാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ പരിസരത്ത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വന്ന് നിന്ന് കണ്ടിട്ട് നിന്നിട്ട് ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാൽ തന്നെ നമ്മുടെ കണ്ണും മനസ്സും നിറയും. അപ്പോൾ അത്ര അധികം പേരാണ് ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാനായിട്ട്. ഉണ്ണിക്കണ്ണന്മാരിങ്ങനെ നിറഞ്ഞാടുക. വൃന്ദാവനം എന്നൊക്കെ പറഞ്ഞാൽ ചെറുതായി പോകും. അത്ര അധികം ഭംഗിയാണ് ഇവിടെ ഗുരുവായൂർ അഷ്ടമിരോഹിണിക്ക് വന്നു കഴിഞ്ഞാൽ. എല്ലാ കുട്ടികളും, ചെറിയ ഉണ്ണികളും വലിയവരും മുതിർന്നവരും പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ കൃഷ്ണവേഷം കെട്ടിയിട്ട് കൃഷ്ണനായിട്ട് ഇവിടെ ആ ഒരു ഈ തിരുമുറ്റത്ത് ഓടിക്കളിച്ച് നടക്കുന്ന ആ ഒരു കാഴ്ച കാണാനായിട്ട് ജനലക്ഷങ്ങളാണ് വരിക ഗുരുവായൂരപ്പൻ്റെ പ്രസാദം സ്വീകരിക്കാനൊക്കെയായിട്ട്. അപ്പോൾ എല്ലാവർക്കും അതിന് വരാനായിട്ട് സാധിക്കട്ടെ. എല്ലാവരുടെ മനസ്സിലും ആ ഒരു ആഗ്രഹം ഉണ്ടാവട്ടെ, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പം ഗുരുവായൂരപ്പൻ്റെ പിറന്നാളുമായിട്ട് അല്ലെങ്കിൽ ഇല്ലാത്ത പിറന്നാൾ ഉണ്ടാക്കിയിട്ട് ആഘോഷിച്ച ഒരു കഥയാണ് കേട്ടോ, ഒരു കുഞ്ഞി കഥയാണ്. അതാണ് ഇനി പറയാനായിട്ട് പോണത്. അപ്പോൾ ഉണ്ണിക്കണ്ണൻ്റെ കഥയാണ് കേട്ടോ. ചെറിയൊരു ഉണ്ണിയാണ്, ഒരു മൂന്ന് നാല് വയസ്സിൻ്റെ ഉള്ളിലേ പ്രായം ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ഈ പിറന്നാൾ എന്താണെന്ന് മനസ്സിലാകാനുള്ള ആ ഒരു പ്രായമായിട്ടുണ്ട്. എന്താണ് പിറന്നാൾ, എങ്ങനെയാണ് അതിൻ്റെ ആഘോഷം എന്നൊക്കെ നന്നായിട്ടറിയാം, അത്രയ്ക്കായിട്ടുണ്ട് കേട്ടോ. അവ ഇങ്ങനെ ഇരുന്ന് കളിക്കുക ശ്രീരാമാവിൻ്റെ കൂടെ. ഇവരുടെ കളി എന്താണെന്ന് വെച്ചാൽ ഈ ചെറിയ കമ്പുകളൊക്കെ ഇങ്ങനെ അടുക്കിടക്കി, ഈർക്കിളിയൊക്കെ ഇങ്ങനെ അടുക്കിടക്കി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഓരോ മഞ്ചാടിക്കുരും ഓരോന്നൊക്കെ വെച്ചിട്ട് അത് കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ മറ്റേ ആൾക്ക് കടം വരും. അതാണ് കളി. അങ്ങനെ കൃഷ്ണനെ രണ്ട് കടവും വെച്ചിട്ടുണ്ട് കേട്ടോ ശ്രീരാമാവ്. നമ്മുടെ കൃഷ്ണനാണ്, കടം വീട്ടിട്ടൊന്നുമില്ല, വീട്ടാനും പറ്റണില്ലേ, എത്ര കളിച്ചിട്ടും തോൽക്കന്നെയാ. അങ്ങനെ ശ്രീരാമാവ് പറഞ്ഞു, എങ്ങോട്ടും പോകാൻ പറ്റില്ല, ഇത് കളിച്ചിട്ട് ജയിച്ചിട്ട് കടമൊക്കെ വീട്ടിട്ട് എന്നെ പോകാൻ പറ്റുള്ളൂ, എന്നിട്ടേ നമ്മൾ എവിടുന്നും പോവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കളി ഇങ്ങനെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുക.
അങ്ങനെ കുറേ നേരം കഴിഞ്ഞു, ഉച്ചയൊക്കെ ആയി, ഊണ് കഴിക്കേണ്ട ഒരു സമയമായിട്ടോ. അങ്ങനെ യശോദാമ്മ വന്നു, ഊണ് കഴിക്കാൻ വിളിക്കണമല്ലോ. വിളിച്ചു, ആര് കേൾക്കാൻ, ആര് വരാൻ, വരുന്നേ ഇല്ല. എവിടുന്നാ ഈ വിളി വരുന്നേന്ന് പോലും ശ്രദ്ധിക്കണില്ല കേട്ടോ. ഒരുപാട് തവണ യശോദാമ്മ വിളിച്ചു നോക്കി കണ്ണൻ വരാനായിട്ട്. കണ്ണാ ഉണ്ണി ഊണ് കഴിക്കാൻ വരൂ, ആര് കേൾക്കാൻ, ഒന്നും വരുന്നില്ല കേട്ടോ, ശ്രദ്ധിക്കണ പോലുമില്ല. ഗംഭീര കളിയായി, കടം വീട്ടണല്ലോ. അങ്ങനെ യശോദാമ്മ പറഞ്ഞു, വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. പറഞ്ഞത് പിന്നീട് അബദ്ധമായി യശോദാമ്മയ്ക്ക് എന്നെ തോന്നിയിരിക്കണം. യശോദാമ്മ ഉണ്ണിയോട് പറയാം, ഇന്നല്ലോ നിൻ പിറന്നാൾ, പൊടി ചെളികൾ അണിഞ്ഞെന്തീ വണ്ണം നടപ്പൂ എന്നുണ്ട കേട്ട ഉടനെ ഉണ്ണിക്കണ്ണൻ ചാടി എണീറ്റു. പിറന്നാളാണെന്നാണ് കേൾക്കണതേ. വേഗം പറഞ്ഞു ശ്രീദാമാവിൻ്റെ അടുത്ത്, അതേ കടം വെക്കലുമില്ല വാങ്ങലുമില്ല, ഉള്ള കടം വീടിയിരിക്കണു എന്ന് പറഞ്ഞിട്ട് വേഗം അങ്ങോട്ട് ഓടിയെത്തിയിട്ട് അമ്മയുടെ അടുത്തേക്ക്. എന്നിട്ട് പറഞ്ഞു, അമ്മയെ വേഗം എന്നെ കുളിപ്പിക്കൂ, ഇന്നെൻ്റെ പിറന്നാളാന്നല്ലേ പറഞ്ഞു, വേഗം എന്നെ കുളിപ്പിക്കൂ, ഒരുക്കൂ. ഒരുങ്ങാൻ ഇത്ര വേ ഇത്രയേറെ ഇഷ്ടമുള്ള ഒരാളുമില്ല, പിറന്നാൾ ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ഇഷ്ടമാണ്. അങ്ങനെ വേഗം കൊണ്ടുപോയി കുളിപ്പിക്കാനാണ് പറയണതേ, ഒരുക്കാനേ യശോദാമ്മയുടെ അടുത്ത്. അങ്ങനെ യശോദാമ്മ വേഗം എന്തായാലും ഭക്ഷണം കഴിക്കാനായിട്ട് വന്നല്ലോ, ആ സമാധാനത്തിലാണ് യശോദാമ്മ കണ്ണനെ വിളിച്ചുകൊണ്ട് പോകുന്നത്. എന്നിട്ട് കാളിന്ദിയിൽ കൊണ്ടുപോയിട്ട് ആ തീരത്തിരുത്തിട്ട് കുളിപ്പിച്ചുകൊണ്ടിരിക്കാം. അപ്പൊ കണ്ണനാണെങ്കിലോ നന്നായിട്ട് തേച്ചൊരച്ചോളൂ അമ്മേ, ഞാൻ ഇരുന്ന് കാട്ടിത്തരാം, ഞാൻ അതെല്ലാം സഹിച്ച് കാട്ടിത്തരാം എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്തിനാ ഉണ്ണി ഇത്രയേറെ സഹിക്കണത് എന്ന് ചോദിച്ചു. അതേ ബലരാമേട്ടൻ്റെ പോലെ ദേഹം വെളുക്കാനായിട്ടേ നന്നായിട്ട് ഉരച്ചോളൂ, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഇരുന്ന് കാട്ടിത്തരാമെന്ന് പറഞ്ഞു. എന്തിനാ ഉണ്ണി ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, ഉണ്ണിയുടെ നിറമല്ലേ ഏറ്റവും ഭംഗി എന്ന് പറഞ്ഞു. അല്ലല്ല, അത് ഞാൻ എൻ്റെ നിറം കറുപ്പല്ലേ, എനിക്ക് ബലരാമേട്ടൻ്റെ പോലെ ആകണം, അതിന് വേണ്ടിയിട്ട് നന്നായി ഉരച്ച് കഴുകിക്കോളൂ എന്ന് പറഞ്ഞു. ഇത് എത്ര ഉരച്ച് കഴുകിയാലും ഇത് വെളുക്കുവോ? ഉണ്ണിക്കറിയില്ലല്ലോ, ഉണ്ണിയുടെ വിചാരം ഇതൊക്കെ മാറുന്നാണേ. അപ്പോൾ പിന്നെ നന്നായി ഒന്ന് സോപ്പിട്ട് പതപ്പിക്കുക എന്നൊക്കെ പറയില്ലേ, ആ രീതിയിൽ ഇങ്ങനെ മെരുക്കിയെടുക്കണം. അതായത് ഉണ്ണിക്കാണ് നിറം കൂടുതൽ, ഇത് കാണാൻ, ഈ ഒരു നിറം കാണാനാണ് ഏറ്റവും ഭംഗി. ബലരാമേട്ടൻ്റെ നിറം കണ്ടില്ലേ വെളുത്തിട്ട് ഒരു ഭംഗിയില്ല, എൻ്റെ ഉണ്ണിയെ കാണാൻ എന്ത് ഭംഗിയാ, എന്തൊരു കറുപ്പാ, എന്ത് രസാ കാണാൻ എന്നൊക്കെ അങ്ങനെ പറഞ്ഞാലേ ഉണ്ണിക്ക് സമാധാനമാവുള്ളൂ കേട്ടോ. എന്നിട്ടും പോരാ, എന്തെങ്കിലുമൊക്കെ ഉദാഹരണം വെച്ച് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ രോഹിണിയമ്മ പറഞ്ഞു കൊടുക്കുക, അതേ ഉണ്ണി, ബലരാമേട്ടൻ്റെ കഴുത്തിൽ ഇപ്പോൾ സ്വർണ്ണമാലയും രത്നമാലയൊക്കെ അണിഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ കാണുക? നേരെ മറിച്ച് ഉണ്ണിയുടെ കഴുത്തിൽ അണിഞ്ഞാലോ, ഉണ്ണിയുടെ ദേഹം കറുപ്പായതുകൊണ്ട് ആ മാലയൊക്കെ എന്ത് രസമായിട്ടാ പുറത്തേക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കുക, എന്ത് ഭംഗിയാ ഉണ്ണിയുടെ ദേഹത്ത് മാലയൊക്കെ അണിയുമ്പോൾ. അതുകൊണ്ട് ഉണ്ണിക്കല്ലേ ഈ നിറം ഭംഗി നന്നായി ചേരണത്, അതല്ലേ നല്ലത്, ഉണ്ണിയുടെ നിറമാണ് ഏറ്റവും രസം. മാലകളൊക്കെ അണിയുമ്പോൾ ആഭരണങ്ങളൊക്കെ ഈ കൈവളകളൊക്കെ അണിയുമ്പോൾ ഇത്ര അധികം കാണുന്നത് പുറത്തേക്ക് കാണുന്നത് എന്തുകൊണ്ടാ? നിറം ഇതായതുകൊണ്ടല്ലേ, അതുകൊണ്ടല്ലേ ഇത്ര ഭംഗിയുള്ള നിറം ഉണ്ണിക്ക് വന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണിക്ക് ഏകദേശം കുറച്ചൊക്കെ ഒരു സമാധാനം കിട്ടും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഉണ്ണീനെ മെരുക്കി എടുത്തിട്ട് കുളിപ്പിച്ച് ഇങ്ങനെ അലങ്കരിച്ച് കൊണ്ടുവരിക.
എന്നിട്ട് അവരുടെ ഗൃഹത്തിലെത്തിയിട്ടോ ഊണ് കഴിക്കാനുള്ള അവിടെ കൊണ്ടുപോയി ഇരുത്തി. ഊണ് വിളമ്പുമ്പോഴാണ് ഉണ്ണിക്ക് മനസ്സിലായത് ഇതിപ്പോൾ പിറന്നാളിനുള്ള വട്ടമൊന്നുമല്ല, സാധാരണ ഊണിനുള്ള വട്ടം മാത്രമേ ഉള്ളൂ. അപ്പോൾ പിറന്നാളാന്ന് പറഞ്ഞിട്ട് യശോദാമ്മ പറ്റിച്ചോ എന്നൊരു സംശയം തോന്നി ഉണ്ണിക്ക് സങ്കടം വന്നു കേട്ടോ. ഉണ്ണി അട കരയാൻ തുടങ്ങി. ഈ കരച്ചിലെന്ന് പറയുന്നത് കാണാനും നല്ല രസമാണ്. നമ്മുടെ മുന്നിൽ വെച്ചിട്ടൊന്നും കരയില്ല, ഒരു വാതിലിൻ്റെ മറവിൽ പോയി നിന്നിട്ടാ കരയുക. കണ്ണീരൊന്നും വരില്ലേ, ഉണ്ടാക്കി കരയുക, കള്ളക്കരച്ചില, അപ്പൊ കണ്ണീര് വരില്ലല്ലോ. ഈ കരയണ ശബ്ദവും മൂക്ക് വലിക്കണ ശബ്ദവും മാത്രമേ കേൾക്കുള്ളൂ. ഉണ്ണി അവിടെ നിന്നിട്ട് കരയുണ്ടെന്ന് മനസ്സിലാവും, പക്ഷെ മുഖം കാണിക്കില്ല, കള്ളക്കരച്ചിലായതുകൊണ്ട്. കണ്ണീര് വരാത്തത് ആരെങ്കിലും കണ്ടാലോ. എന്നിട്ട് ഗംഭീര കരച്ചിൽ കേട്ടോ അവിടെ നിന്നിട്ട്. അത് കണ്ടപ്പോൾ യശോദാമ്മയ്ക്കും സങ്കടമായി. കാര്യം തമാശ പറഞ്ഞതാ, ഉണ്ണിക്ക് വയറ് വിശന്നിരിക്കണ്ടേ, ഉണ്ണി ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ക്ഷീണാവില്ലേ, അതൊക്കെ ആലോചിച്ചിട്ടാണ് ഊണ് കഴിക്കാനായിട്ട് വിളിച്ചതേ. അപ്പോൾ ഊണില്ല, സദ്യവട്ടങ്ങളൊന്നുമില്ല, പിറന്നാളിൻ്റെ വട്ടങ്ങളൊന്നുമില്ല എന്ന് കണ്ടപ്പോൾ ഉണ്ണിക്ക് സങ്കടമായി. അത് കണ്ടപ്പോൾ യശോദാമ്മയ്ക്കും സങ്കടമായി. ഉണ്ണിക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും യശോദാമ്മ അപ്പം തല കറങ്ങി വീഴുക ചെയ്യാട്ടോ. സങ്കടം കൊണ്ട് യശോദാമ്മ ഇരുന്ന് കരയാൻ തുടങ്ങി. അവിടെ ഗോപികമാരും ഗോപന്മാരും എല്ലാവർക്കും സങ്കടമായിട്ടോ. അപ്പോൾ അത് കണ്ടുകൊണ്ടാണ് നന്ദഗോപുരി വരുന്നത്. അങ്ങനെ വന്ന ഉടനെ യശോദാമ്മയുടെ അടുത്ത് ചോദിക്കാം, എന്താ ഇപ്പം അവിടെ ഉണ്ടായേ, ഇതേ മുക്കിലിരുന്നിട്ട് ഒരാൾ കരയുണ്ടല്ലോ, മൂക്ക് ചീറ്റലും കരച്ചിലിൻ്റെ ശബ്ദമൊക്കെ കേൾക്കണ്ടല്ലോ, എന്താ ഉണ്ടായത് എന്ന് ചോദിച്ചു. അങ്ങനെ യശോദാമ്മ ആകെ സങ്കടപ്പെട്ട് പറയാം, ഞാനേ ഒരു കളവ് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം എന്താ കളവ് പറഞ്ഞേന്ന് ചോദിച്ചു കേട്ടോ നന്ദഗോപുരി. ഉണ്ണിയുടെ പിറന്നാളാന്ന് പറഞ്ഞിട്ടാണ് ഉണ്ണീനെ ഊണ് കഴിക്കാൻ വേണ്ടി വിളിച്ചത്. ഇവിടെ വന്നപ്പോൾ പിറന്നാളല്ലാന്ന് അറിഞ്ഞപ്പോൾ ഉണ്ണി ഇതാ ഇരുന്ന് കരയണു, എനിക്കത് കണ്ടിട്ട് സഹിക്കണില്ല എന്ന് പറഞ്ഞു. ആ അത്രയുള്ള വിഷയം ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് നന്ദഗോപുരി വേഗം ഉമ്മറപ്പടിയിലേക്ക് പോയിട്ട് ആ മേപ്പടിയിൽ നിന്നൊരു ഗ്രന്ഥക്കെട്ടും ഇങ്ങോട്ട് എടുത്തു കേട്ടോ. എന്നിട്ട് രണ്ട് മറിക്കാൻ അങ്ങോട്ട് നാല് താൾ അങ്ങോട്ട് മറിച്ചു, നാല് താൾ ഇങ്ങോട്ട് മറിച്ചു. എന്നിട്ട് വായിക്കാൻ തുടങ്ങി. ഉണ്ണിയുടെ പിറന്നാൾ അഷ്ടമി രോഹിണിക്ക് അതുകൊണ്ട് വായിക്കുകയാണ്. ഇന്ന് ഉച്ച തിരിഞ്ഞിട്ട് അഷ്ടമി തുടങ്ങും, നാല് മണി മുതലേ രോഹിണിയും തുടങ്ങും, അപ്പോഴാണ് ഉണ്ണിയുടെ പിറന്നാൾ എന്ന് വായിച്ചു. അത് കേട്ടപ്പോൾ ഒരാൾ വാതിലിൻ്റെ മറവിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നു കേട്ടോ. അച്ഛാ, ഉണ്ണിയുടെ പിറന്നാൾ നാല് മണിക്കാണോ ചോദിച്ചു. ആ ഉണ്ണി നാല് മണിക്കാണെന്ന് പറഞ്ഞു. ആ അതെയോ, എന്നാ പിന്നെന്താ പിന്നെന്താ പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഫുള്ള് പിറന്നാൾ തന്നെയാന്ന് പറഞ്ഞു. അവൻ മുഖത്ത് ഒരു തെളിച്ചൊക്കെ വന്നു കേട്ടോ. അവ പറയും, ഉണ്ണി നാല് മണിക്കല്ലേ പിറന്നാൾ, അപ്പോഴല്ലേ ആഘോഷിക്കുക, ആരെങ്കിലും നേരത്തെ തന്നെ ആഘോഷിക്കൂ, നാല് മണിക്ക് നമുക്ക് ഗംഭീരമായിട്ട് ആഘോഷിക്കാം. ഇപ്പോൾ ഉണ്ണി ഒരു കാര്യം ചെയ്യൂ, ഒരു രണ്ടുരുള വെണ്ണ കൂട്ടി കഴിക്കൂ അമ്മയുടെ അടുത്ത് നിന്ന്, വേണമെങ്കിൽ രണ്ടുരുള തൈരും കൂട്ടിയാവാം, അതും അല്ലെങ്കിൽ രണ്ടുരുള നെയ്യും കൂട്ടി കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ണിക്ക് കുറച്ച് ആശ്വാസമൊക്കെ ആയി, യശോദാമ്മയ്ക്കും കുറച്ച് സന്തോഷമായി. വേഗം രണ്ടുരുള ഉണ്ണി വെണ്ണ വെണ്ണയൊക്കെ കൂട്ടിയിട്ട് വാങ്ങി കഴിച്ചു, തൈരും കൂട്ടിയിട്ട് രണ്ടുരുള കഴിച്ചു, നെയ്യും കൂട്ടിയിട്ട് രണ്ടുരുള കഴിച്ചു. ഉണ്ണിയുടെ വയറ് നിറയുന്നതിനോടൊപ്പം യശോദാമ്മയുടെ മനസ്സും നിറഞ്ഞു കേട്ടോ, സന്തോഷമായി. അങ്ങനെ നന്ദഗോപുരി പറഞ്ഞു, ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് നേരം ഉണ്ണി ഒന്ന് കിടന്ന് ഉറങ്ങിക്കോളും, അപ്പോഴേക്കും നാല് മണിയാകും, അപ്പോഴേക്കും പിറന്നാളിൻ്റെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാകും, എന്നിട്ട് നമുക്ക് ഗംഭീരമായിട്ട് പിറന്നാൾ ആഘോഷിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ണിക്ക് നല്ല സന്തോഷമായി. അച്ഛനല്ലേ പറഞ്ഞിരിക്കുന്നത് ഉറങ്ങി എണീക്കുമ്പോഴേക്കും നാല് മണിയാകും, നാല് മണിക്കേ ഉണ്ണിയുടെ പിറന്നാൾ തുടങ്ങുള്ളൂ, അപ്പോൾ ആഘോഷിക്കാമെന്ന്. അപ്പോൾ ആ സന്തോഷത്തിൽ ഉണ്ണി കിടന്ന് ഉറങ്ങിട്ടോ.
അപ്പോൾ നന്ദഗോപൻ എന്ത് ചെയ്തു? വേഗം ഗോപന്മാരെയും ഗോപികമാരെയും എല്ലാവരും വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ആരും ഒന്നും മിണ്ടണ്ട, ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ പറയുന്നത് അങ്ങോട്ട് കേൾക്കുക, വേഗം പിറന്നാളിനുള്ള ഒരുക്കങ്ങൾ ചെയ്തോളൂ. എന്തൊക്കെ ഒരുക്കങ്ങളാ വേണ്ടത് ഉണ്ണിയുടെ പിറന്നാളിന് അതെല്ലാം ചെയ്യുക. ബ്രാഹ്മണരെ വിളിക്കുക, സദ്യ ഒരുക്കുക, വേണ്ട വിഭവങ്ങൾ ഒരുക്കുക, ഇത്ര തരം പായസം ഒരുക്കുക, ഒന്നിനും ഒരു കുറവുണ്ടാവരുത്, എല്ലാ അലങ്കാരങ്ങളും ചെയ്യുക. ഉണ്ണിയുടെ പിറന്നാൾ കെങ്കേമാവണം, ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ എത്രയും പെട്ടെന്ന് ചെയ്തിരിക്കണം എന്ന് പറഞ്ഞിട്ട് ആജ്ഞാപിച്ചു. അപ്പോൾ ഉണ്ണിയുടെ പിറന്നാൾ ആഘോഷിക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? എല്ലാ ദിവസവും പിറന്നാൾ ആഘോഷിക്കാൻ ഇഷ്ടമുള്ളവരാണ് ഗോപികമാർ. എങ്ങനെയൊക്കെ കൊണ്ട് നടക്കാം ഉണ്ണീനെ, എങ്ങനെയൊക്കെ സന്തോഷിപ്പിക്കാം. അപ്പോൾ ഇത് കേട്ടപ്പോൾ അവർക്ക് കൂടുതൽ സന്തോഷ സന്തോഷമാവുക ചെയ്തേ. എല്ലാവരും ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടോ. അവിടെ ദേഹണ്ടപുരയിൽ ഇഷ്ടം പോലെ വിഭവങ്ങൾ, പലതരത്തിലുള്ള പായസങ്ങൾ, കറി കറികൾ എല്ലാം എല്ലാം ഇങ്ങനെ നല്ല രസമായിട്ട് ഒരുക്കിക്കൊണ്ടിരിക്കുക. അതേപോലെ തന്നെ വീടാകെ നല്ല ഭംഗിയിൽ അലങ്കരിച്ചു കൊണ്ടിരിക്കുക. ഒരു ഭാഗത്ത് ഹോമങ്ങൾ നടക്കുന്നുണ്ട്, പൂജകൾ നടക്കുന്നുണ്ട് ഉണ്ണിക്കായിട്ട്. അങ്ങനെ അങ്ങനെ എല്ലാ ഒരുക്കങ്ങളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഏകദേശം ഒരു അഞ്ചു മണിയോട് കൂടിയിട്ട് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടോ. അപ്പോഴാണ് നമ്മുടെ ഉണ്ണി ഉറക്കമുണർന്ന് വരുന്നത്. ഉറക്കമുണർന്ന് വന്നപ്പോൾ കാണുന്നത് തന്നെ ഗംഭീര കാഴ്ചയാണ്. പിറന്നാളിൻ്റെ ഒരുക്കങ്ങളാവാ, പിറന്നാളിൻ്റെ വട്ടങ്ങളാണ് ഫുള്ള് കാണുന്നത്. അത് കണ്ടപ്പോൾ തന്നെ ഉണ്ണിയുടെ മനസ്സിന് നല്ല സന്തോഷമായി. പിറന്നാൾ ആഘോഷിക്കാൻ പോവല്ലേ, ഇത്രയേറെ പിറന്നാൾ ആഘോഷിക്കാൻ ഇഷ്ടമുള്ള ഒരു ഉണ്ണിയാണേ. അങ്ങനെ ഉണ്ണിക്ക് നല്ല സന്തോഷമായിട്ടോ ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ. പിന്നെ ഉണ്ണീനെ അലങ്കരിക്കലാണ് കേട്ടോ. പുതിയ വസ്ത്രങ്ങൾ അണിയണ്ടേ, ഒരുപാട് സാധാരണ അണിയുന്നതിനേക്കാൾ കൂടുതൽ മാലകളും വളകളും ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് ഇങ്ങനെ ശോഭിച്ച് നിൽക്കുക ഉണ്ണി. നന്ദഗോപരാണെങ്കിലോ ഇഷ്ടം പോലെ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുക, ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ ദാനങ്ങൾ, അതായത് സ്വർണ്ണങ്ങൾ, രത്നങ്ങൾ ഇതൊക്കെ സമ്മാനിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഭാഗത്ത് ബ്രാഹ്മണരൊക്കെ വന്നിട്ട് ഉണ്ണീനെ അനുഗ്രഹിക്കുന്നുണ്ട്. ഇല്ലാത്ത പിറന്നാൾ ഉണ്ടാക്കി ആഘോഷിച്ച ഉണ്ണീനെയാണ് അനുഗ്രഹിക്കണത്. എന്നും ഇതുപോലെ ഇല്ലാത്ത പിറന്നാൾ ആഘോഷിക്കാനുള്ള ആ ഒരു അനുഗ്രഹം അങ്ങനെ സാധിക്കട്ടെ, ഇല്ലാത്ത പിറന്നാൾ ആഘോഷിക്കാൻ എന്നും സാധിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അവരെ അനുഗ്രഹിക്കുന്നത്. അങ്ങനെ ഉണ്ണി ഒരു പിറന്നാൾ ആഘോഷിച്ച ഒരു കഥയാണ് കേട്ടോ. അതേപോലെ ശരിക്കുള്ള ഉണ്ണിയുടെ പിറന്നാളാണ് ഇനി വരാൻ പോകുന്നത് അടുത്ത മാസം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ മഞ്ജുളാൽ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വൃന്ദാവനം തന്നെയാണ്. അതിവിടെ വന്ന് തന്നെ അനുഭവിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അത്രയധികം തിരക്കാനുണ്ടായിരിക്കും, അത്രയധികം പേരാണ് കണ്ണനെ കാണാനായിട്ട് ഓരോ മുക്കിലും മൂലയിലും ഇങ്ങനെ തിങ്ങിയിട്ടായിരിക്കും ആളുകൾ, ഭക്തർ വരുന്നുണ്ടായിരിക്കാം. അതിവിടെ വന്നാൽ മാത്രമേ കാണാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. അകത്ത് കയറി തൊഴണമെന്നൊന്നും ഞാൻ പറയില്ല. മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്നിട്ട് നമുക്ക് എവിടെ നോക്കിയാലും കണ്ണനെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ കണ്ണൻ്റെ വേഷം കെട്ടി വന്നിട്ടുള്ള ഓരോ കുട്ടികളുടെ കൂടെയും കളിക്കാനായിട്ട് കണ്ണനുണ്ടായിരിക്കും. അതെല്ലാം കാണാനായിട്ട് സന്തോഷിക്കാനായിട്ട് എല്ലാവരും വരാനായിട്ട് ശ്രമിക്കുക. അഷ്ടമിരോഹിണി വരുന്നേ ഉള്ളൂ, എന്നാലും മുൻകൂട്ടി അത് പറയുന്നു എന്ന് മാത്രം. അത്രയധികം പിറന്നാൾ ആഘോഷിക്കാൻ ഇഷ്ടമാണെന്ന് കണ്ണനെ. അപ്പോൾ എല്ലാവരെയും ഇങ്ങോട്ട് ആകർഷിച്ച് ഇങ്ങോട്ട് വരുത്താനല്ലേ നോക്കുള്ളൂ. അപ്പോൾ എല്ലാവരും വരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ കഥ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും ഇത്ര തന്നെയുള്ളൂ. കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് കഥകളൊക്കെ ആയിട്ട് ഇന്ന് ഇന്നത്തെ അലങ്കാരമൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.